രണ്ടാം വട്ടം ക്യാപ്റ്റനായ സന്തോഷത്തിനിടയിൽ നെവിന് നേരെ കലിപ്പിച്ച് ബിഗ് ബോസ്. ദീപാവലി മധുരം കഴിച്ച് എന്തോ ഒരു ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ നെവിൻ ഉറങ്ങുകയായിരുന്നു. ബിഗ് ബോസ് ആ സമയത്ത് രൂക്ഷമായ ഭാഷയിൽ നെവിനോട് സംസാരിച്ചു. അങ്ങനെ ബിഗ് ബോസിന്റെ ശബ്ദം കേട്ട് നെവിൻ ഞെട്ടിയുണരുകയായിരുന്നു. ഇത് ഏതാണ് ആഴ്ച എന്നറിയുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് നെവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. കുട്ടിക്കളി വേണ്ട, എന്താണ് പകൽ ഉറക്കം എന്ന് നെവിനോട് ബിഗ് ബോസ് ചോദിച്ചു. മധുരം കഴിച്ച് അടിച്ചു പോയി എൻ്റെ മെമ്മറി എന്നാണ് നെവിൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. ഇതോടുകൂടി കലിപ്പിച്ച് ബിഗ് ബോസിന്റെ ചോദ്യം എത്തി. എല്ലാം തിരിച്ചെടുക്കണോ? എല്ലാം തമാശയായി കാണരുത്, എല്ലാം തമാശയായി എടുക്കരുതെന്നും ഗൗരവം വേണ്ടിടത്ത് അത് വേണം എന്നും നെവിനെ ശാസിച്ച് ബിഗ് ബോസ് പറഞ്ഞു. നെവിനെതിരെ ഇത്രയും കലിപ്പിച്ച് ബിഗ് ബോസിന്റെ പ്രതികരണം സീസണിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്നാണ് പ്രേക്ഷകർ കമന്റ് ബോക്സിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. നെവിൻ എന്തു ചെയ്താലും അത് ബിഗ് ബോസ് തമാശയായി വിടുകയാണ് ചെയ്യാറുള്ളതെന്ന് ആരാധകർ കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. അക്ബറും ആര്യനും ഒപ്പമാണ് നെവിൻ ഈ ആഴ്ചത്തെ ബിഗ് ബോസ് ഹൗസിൽ ക്യാപ്റ്റനായിരിക്കുന്നത്. എന്നാൽ ഇമ്മ്യൂണിറ്റി ഒന്നും ഇല്ലാത്തതിനാൽ ക്യാപ്റ്റന്മാരായ 3 പേരും എവിക്ഷൻ നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വലിയ ഫാൻ ബേസ് ഒന്നുമില്ലാതെ ഹൗസിനകത്ത് എത്തിയ മത്സരാർത്ഥിയാണ് നെവിൻ. എന്നാൽ തമാശകളും മറ്റുമായി വളരെ പെട്ടെന്ന് തന്നെ നെവിൻ പ്രേക്ഷക പ്രീതി നേടി. ബിഗ് ബോസിലെ മികച്ച എന്റർടൈനർ ടാഗ് സ്വന്തമാക്കിയിട്ടുണ്ട്. കുട്ടിക്കളിയും തമാശകളും അതിരുവിടുന്നു എന്നതാണ് നെവിനെ കുറിച്ച് പ്രേക്ഷകർക്കുള്ള പ്രധാന പരാതികളിലൊന്ന്. ഇപ്പോഴത്തെ നെവിൻ്റെ തമാശകൾ അതിരുവിടുന്നത് കൊണ്ട് തന്നെ വഴക്ക് പറയുകയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ടാസ്കിൽ നെവിനായിരുന്നു വിജയി. പൊതുവെ ടാസ്കുകളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് നെവിൻ. അതിനാൽ തന്നെ നെവിൻ ടോപ്പ് 5-ലെത്താനുള്ള സാധ്യത പ്രേക്ഷകരും തള്ളിക്കളയുന്നില്ല. കുറച്ചുകൂടി നെവിൻ ഗൗരവത്തോടു കൂടി ഷോയെ കണ്ടാൽ നെവിനായിരിക്കും വിജയി എന്നാണ് കഴിഞ്ഞ ദിവസം ഔട്ടായ ലക്ഷ്മി പറഞ്ഞത്. ബിഗ് ബോസ് സീസൺ 7-ലെ ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളാണ് നെവിൻ. ചെറുപ്പം മുതൽ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ലഭിക്കാത്ത നെവിൻ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയാണ് ഇതുവരെ എത്തിയതെന്നും അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ലെത്തിയ നെവിൻ ഹൗസിലെ നല്ലൊരു എന്റർടൈനർ കൂടിയായിരുന്നു. നെവിൻ്റെ സംസാര സ്റ്റൈലും നടത്തവും സംസാരവുമെല്ലാം പ്രേക്ഷകരെ പെട്ടെന്ന് തന്നെ നെവിനിലേക്ക് ആകർഷിച്ചു.